ചോദ്യം നമ്പർ 2, E.T. Tyson master, ബഹുമാനപ്പെട്ട ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി.
സർ, എയും ബിയും ഒന്നിച്ചാണ്. ഉണ്ട്. പൊതുവിതരണ സംവിധാനം സാമൂഹ്യ സുരക്ഷാ പദ്ധതിയുടെ സുപ്രധാന ഘടകമെന്ന് കണ്ടുകൊണ്ടാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കി വരുന്നത്. മുൻഗണനാ പട്ടിക ശുദ്ധീകരിച്ച് അനർഹർ കൈവശം വച്ചിരിക്കുന്ന മുൻഗണനാ കാർഡുകൾ പിടിച്ചെടുക്കാൻ ഓപ്പറേഷൻ യെല്ലോ, ഗോത്രവർഗ മേഖലകളിലേക്ക് സഞ്ചരിക്കുന്ന റേഷൻ കടകൾ, റേഷൻ കടകളെ ആധുനിക സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ ശക്തിപ്പെടുത്തുന്ന കെ സ്റ്റോർ പദ്ധതി, അതിദരിദ്രരെ കണ്ടെത്തി റേഷൻ കാർഡ് വിതരണം ചെയ്യുന്ന പദ്ധതി, തെരുവോരത്ത് കഴിയുന്നവർ ഉൾപ്പെടെയുള്ള ജനവിഭാഗങ്ങൾക്ക് 4,59,409 പുതിയ റേഷൻ കാർഡുകൾ, വിശപ്പ് രഹിത കേരളം പദ്ധതിയുടെ ഭാഗമായി സുഭിക്ഷ ഹോട്ടലുകൾ, കിടപ്പ് രോഗികൾക്ക് ഓട്ടോ തൊഴിലാളികളുടെ സഹായത്തോടെ റേഷൻ വീട്ടിലെത്തിച്ചു കൊടുക്കുന്ന ഒപ്പം പദ്ധതി, വിപണി ഇടപെടലിൻ്റെ ഭാഗമായി സപ്ലൈകോ വഴി കെ റൈസ് വിതരണം, 100% റേഷൻ ഗുണഭോക്താക്കളെയും ആധാറുമായി ബന്ധിപ്പിച്ചത്, ഇതര സംസ്ഥാനക്കാരായ തൊഴിലാളികൾക്ക് കേരളത്തിലെ റേഷൻ കടകളിൽ നിന്ന് ഭക്ഷ്യധാന്യം വിഹിതം വാങ്ങാൻ കഴിയുന്ന തരത്തിൽ റേഷൻ റൈറ്റ്സ് കാർഡ്, റേഷൻ കട വഴി 10 രൂപയ്ക്ക് കുപ്പിവെള്ളം ലഭ്യമാക്കുന്ന സുജലം പദ്ധതി, പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിനായി റാഗിപ്പൊടി വിതരണം, ക്ഷേമസ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്ക് ഭക്ഷ്യധാന്യ വിതരണം, റേഷൻ കാർഡുകളിലെ തെറ്റുകൾ തിരുത്തുന്ന തെളിമ പദ്ധതി, ATM card രൂപത്തിലുള്ള PVC ration card എന്നിവയെല്ലാം തന്നെ സർ ഇപ്രകാരം നടപ്പാക്കിയ പദ്ധതികളാണ് സർ. ഇതിനെല്ലാം പുറമെ പൊതുവിതരണ ശൃംഖലകളിലൂടെ വിതരണം ചെയ്യുന്ന ഭക്ഷ്യധാന്യങ്ങളുടെ ഗുണനിലവാരം ഗണ്യമായി മെച്ചപ്പെടുത്തുവാനും സപ്ലൈകോയിൽ ERP സംവിധാനം നടപ്പിലാക്കാനും റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട് ഈ സർക്കാരിൻ്റെ കാലയളവിൽ ലഭ്യമായ 75,71,224 ഓൺലൈൻ അപേക്ഷകളിൽ 75,64,973, അതായത് 99.79% അപേക്ഷകൾ തീർപ്പാക്കാനും കഴിഞ്ഞിട്ടുണ്ട് സാർ. കേരളത്തിലെ പൊതുവിതരണ മേഖല പല ഘട്ടങ്ങളിലൂടെ ഉള്ള മാറ്റത്തിന് വിധേയമായിട്ടാണ് നിലവിലെ സംവിധാനം രൂപപ്പെട്ടിട്ടുള്ളത്. അനൗപചാരിക റേഷനിംഗ് സംവിധാനം 1964 തന്നെ സംസ്ഥാനത്തുണ്ടായിരുന്നു. 24/10/1965 മുതൽ സ്റ്റാറ്റ്യൂട്ടറി റേഷനിംഗ് സംസ്ഥാനത്ത് ആരംഭിച്ചു. 1965 Kerala റേഷനിംഗ് ഓർഡർ നിലവിൽ വരികയും ചെയ്തു. സംസ്ഥാനത്തെ റേഷനിംഗ് സംവിധാനം സാർവത്രികമായിരുന്നതിൽ നിന്ന് ലക്ഷ്യാധിഷ്ഠിതമായി മാറ്റിയത് 1/6/1997 മുതലാണ്. അതായത് ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലുള്ളവർ, താഴെയുള്ളവർ, APL, BPL എന്ന വിഭജനം അന്ന് മുതലാണ് നിലവിൽ വന്നത്. 2013-ലെ NFSA നിയമം 2016 നടപ്പാക്കുന്നതിന് മുമ്പ് സംസ്ഥാനത്ത് 3.34 കോടി ജനങ്ങൾ പൂർണ്ണമായും സ്റ്റാറ്റ്യൂട്ടറി റേഷൻ സംവിധാനത്തിൻ്റെ ഭാഗമായിരുന്നു. ആയതിനു ശേഷം ആകെയുള്ള 3.34 കോടി ഗുണഭോക്താക്കളിൽ 43% പേർക്ക് മാത്രമാണ് സബ്സിഡി നിരക്കിൽ ഭക്ഷ്യവസ്തുക്കൾ വിതരണം ചെയ്തു വരുന്നത്. ബാക്കിയുള്ള 57% കാർഡുടമകൾക്ക് സംസ്ഥാനത്തിൻ്റെ ചെലവിൽ ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്തു വരികയാണ്. കേന്ദ്ര സർക്കാർ സബ്സിഡി നൽകുന്നത് AAY, PHH വിഭാഗങ്ങൾക്ക് മാത്രമാണ്. കേന്ദ്ര സർക്കാർ കിലോഗ്രാമിന് 8 രൂപ 30 പൈസ നിരക്കിൽ നൽകുന്ന ട്രേഡ് ഓവർ വിഹിതത്തിൽ നിന്നും സംസ്ഥാന സർക്കാർ സബ്സിഡി നൽകി നീല കാർഡ് വിഭാഗങ്ങൾക്ക് കിലോഗ്രാമിന് 4 രൂപ നിരക്കിലാണ് സർ അരി വിതരണം ചെയ്യുന്നത്. മുൻഗണനേതര വിഭാഗക്കാരായ നീല വെള്ള കാർഡുകാർക്ക് സംഭരണവും ഗതാഗതവും ഉൾപ്പെടെയുള്ള അനുബന്ധ ചെലവുകൾ പൂർണ്ണമായും സംസ്ഥാന സർക്കാർ വഹിച്ചുകൊണ്ടാണ് ഭക്ഷ്യധാന്യ വിതരണം നിർവഹിക്കുന്നത്.
യെസ്.
സർ, നമ്മുടെ സംസ്ഥാനത്ത് ആവശ്യമായ ആകെ ഭക്ഷ്യധാന്യ വിതരണത്തിൻ്റെ വിഹിതത്തിൻ്റെ കേവലം 20% മാത്രമാണ് സംസ്ഥാനത്ത് ഉൽപ്പാദിപ്പിക്കുന്നത്. ശേഷിക്കുന്ന ഭക്ഷ്യധാന്യങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും എത്തിച്ചാണ് സംസ്ഥാനത്തിൻ്റെ ആവശ്യകത നിറവേറ്റുന്നത്. സർ, സിയും ഡിയും ഒരുമിച്ചാണ്.
ഉത്തരം ലെങ്തി ആണെങ്കിൽ ടേബിൾ ചെയ്തോ already.
ശരി, ടേബിൾ ചെയ്യാം.
Okay, thank you. Shri T Taison master,
Sir, കേന്ദ്ര സർക്കാരിൻ്റെ ഭാരത് റൈസിന് ബദലായി സംസ്ഥാന സർക്കാർ സപ്ലൈകോ മുഖേന കെ റൈസ് വിതരണം ചെയ്യാനുണ്ടായ പ്രത്യേക സാഹചര്യമെന്ന് വിശദീകരിക്കാമോ? പ്രസ്തുത പദ്ധതി വിജയകരമായിരുന്നോ? എത്ര കിലോ അരി സംസ്ഥാനത്തിന് കെ റൈസ് മുഖേന ജനങ്ങളിലേക്ക് എത്തിച്ചുവെന്ന് വ്യക്തമാക്കാമോ?
സർ, സംസ്ഥാനത്തെ ജനങ്ങൾക്ക് ഉച്ചഭക്ഷണത്തിന് ഉപയോഗിക്കാൻ കഴിയുന്ന നല്ല ഇനം അരി വിതരണം ചെയ്യുക എന്നതാണ് കെ റൈസ് പദ്ധതിയിലൂടെ സർക്കാർ ലക്ഷ്യമിട്ടത്. ഇതിൻ്റെ ഭാഗമായാണ് 41 രൂപ 42 രൂപ നിരക്കിൽ പൊതുവിപണിയിൽ നിന്നും അരി സംഭരിച്ച് 12 രൂപയുടെ ബാധ്യത സപ്ലൈകോ ഏറ്റെടുത്തുകൊണ്ടാണ് കെ റൈസ് വിതരണം പുരോഗമിക്കുന്നത്. സർ, ശബരി കെ റൈസ് ജയ കിലോയ്ക്ക് 29 രൂപയ്ക്കും Sabari K rice Kuruva, Sabari K rice മട്ട എന്നിവ കിലോയ്ക്ക് 30 രൂപയ്ക്കുമാണ് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ വിൽപ്പന നടത്തുന്നത്. 23.68 ലക്ഷം പേർ നാളിതുവരെ സപ്ലൈകോ വിൽപ്പനശാലകളിൽ നിന്നും കെ റൈസ് കൈപ്പറ്റിയിട്ടുണ്ട് സാർ. കഴിഞ്ഞ ദിവസം വരെ 1,17,600 ക്വിൻ്റൽ കെ റൈസ് വിൽപ്പന നടത്തിയ വകയിൽ 34 കോടി 71 ലക്ഷം രൂപയുടെ വിൽപ്പന നടന്നപ്പോൾ 14 കോടി 12 ലക്ഷം രൂപയുടെ വിപണി ഇടപെടൽ ബാധ്യത സപ്ലൈകോയ്ക്ക് ഉണ്ടായിട്ടുണ്ട് സാർ.
second question.
സർ, നിലവിലുള്ള റേഷൻ കടകളിലെ പശ്ചാത്തല സൗകര്യം വികസിപ്പിച്ചുകൊണ്ട് ആധുനിക സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ കൂടുതൽ സേവനങ്ങളും ഉൽപ്പന്നങ്ങളും ലഭ്യമാക്കുന്ന കെ സ്റ്റോർ പദ്ധതിയിൽ നാളിതുവരെ എത്ര റേഷൻ കടകളെ ഉൾപ്പെടുത്തുവാൻ കഴിഞ്ഞിട്ടുണ്ട്? കെ സ്റ്റോറുകളിൽ നൽകുന്ന സേവനങ്ങൾ മുഖേന റേഷൻ വ്യാപാരികൾക്ക് അധിക വരുമാനം നേടാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഈ കെ സ്റ്റോർ വഴി ഉണ്ടായ ആകെ വിൽപ്പന സംബന്ധിച്ച് കാര്യങ്ങൾ വിശദമാക്കാമോ?
സർ, സംസ്ഥാനത്തെ പൊതുവിതരണ ശൃംഖലയെ ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കൂടുതൽ ജനോപകാരപ്രദമാക്കി ശക്തിപ്പെടുത്തുവാനാണ് കെ സ്റ്റോറിലൂടെ സർക്കാർ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി റേഷൻ കടകളുടെ പശ്ചാത്തല സൗകര്യം വിപുലപ്പെടുത്തി mini banking, utility payment, Chottu gas, Milma, Supplyco എന്നീ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഉൽപ്പന്നങ്ങൾ റേഷൻ കടകളിൽ ലഭ്യമാക്കി ഘട്ടം ഘട്ടമായി കെ സ്റ്റോറുകളാക്കി ഉയർത്തുന്ന നടപടി പുരോഗമിച്ചു വരുന്നു സാർ. കൂടാതെ വ്യവസായ കൃഷി വകുപ്പുകളുടെ കീഴിലുള്ള സ്ഥാപനങ്ങളിലെ ഉൽപ്പന്നങ്ങളും കെ സ്റ്റോറുകളിലൂടെ വിതരണം ചെയ്യുവാൻ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. നിലവിൽ സംസ്ഥാനത്ത് 488 റേഷൻ കടകൾ കെ സ്റ്റോറുകളായി പ്രവർത്തിച്ചു വരികയാണ്. 427 റേഷൻ കടകൾ കൂടി കെ സ്റ്റോറുകളാക്കുന്ന നടപടി അന്തിമഘട്ടത്തിലാണ്. ഓണത്തിന് മുമ്പ് 1000 കെ സ്റ്റോറുകൾ Kerala ത്തിൽ പ്രവർത്തന സജ്ജമാകും സാർ. കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ള റേഷൻ വ്യാപാരികൾക്ക് ഇതിലൂടെ അധിക വരുമാനം നേടാൻ കഴിയുന്നുമുണ്ട്. സംസ്ഥാനത്ത് കെ സ്റ്റോർ പദ്ധതി പ്രകാരം ഏപ്രിൽ 30 വരെ 4 കോടി 26 ലക്ഷം രൂപയുടെ വിൽപ്പന നടന്നിട്ടുണ്ട് sir.
Second question, Shri K Vijayan.
Sir, നവകേരള സദസ്സിൽ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പുമായി ബന്ധപ്പെട്ടാകെ എത്ര നിവേദനങ്ങളാണ് ലഭിച്ചിട്ടുള്ളത്? ലഭിച്ച നിവേദനങ്ങൾക്ക് പൂർണ്ണമായും പരിഹാരം കാണാൻ കഴിഞ്ഞോ? ഇല്ലെങ്കിൽ അടിയന്തരമായി അത് പരിഹരിക്കാൻ നടപടി സ്വീകരിക്കുമോ?
സർ, നവകേരള സദസ്സിൽ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പുമായി ബന്ധപ്പെട്ട് 19,527 അപേക്ഷകളാണ് ലഭിച്ചിട്ടുള്ളത്. ഇതിൽ 19,082 അപേക്ഷകൾ, അതായത് 97.72% തീർപ്പാക്കിയിട്ടുണ്ട് സാർ. ബാക്കി അപേക്ഷകളിൽ തുടർ നടപടികൾ സ്വീകരിച്ചു വരുന്നു. ലഭിച്ച അപേക്ഷകൾ കൂടുതലും മുൻഗണനാ വിഭാഗത്തിലേക്ക് കാർഡ് തരം മാറ്റുന്നതിനുള്ള അപേക്ഷകളാണ്. ഇവയെല്ലാം തന്നെ തീർപ്പ് കൽപ്പിച്ചിട്ടുണ്ട് സാർ.
Shri P Balendran ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ PS Supal.
Sir, രാജ്യത്തെ ഏറ്റവും മെച്ചപ്പെട്ട പൊതുവിതരണ സംവിധാനം നിലനിൽക്കുന്ന സംസ്ഥാനമാണ് Kerala. സർ, എന്നാൽ സമീപകാലത്തായി സംസ്ഥാനത്തെ റേഷൻ വിതരണത്തിൽ വലിയ തോതിലുള്ള കുറവുണ്ടായിട്ടുണ്ടെന്നും പൊതുവിതരണം സ്തംഭനാവസ്ഥയിലേക്ക് നീങ്ങുകയാണെന്നും ചില പത്രമാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കാര്യം അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഇത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ, വസ്തുത വ്യക്തമാക്കാം.
സാർ, സംസ്ഥാനത്ത് റേഷൻ വിതരണം താറുമാറായി എന്ന് വരുത്തി തീർക്കുന്നതിന് ചില കേന്ദ്രങ്ങൾ ബോധപൂർവമായ ശ്രമങ്ങൾ നടത്തുന്നതായി സംശയിക്കേണ്ടിയിരിക്കുന്നു സാർ. സംസ്ഥാനത്തെ കഴിഞ്ഞ 6 മാസത്തെ റേഷൻ വിതരണത്തിൻ്റെ തോത് പരിശോധിച്ചാൽ മഞ്ഞ കാർഡുകാരിൽ 97%-വും പിങ്ക് കാർഡുകാരിൽ 94% പേരും നീല കാർഡുകാരിൽ 82% പേരും വെള്ളക്കാർഡിൽ 64% പേരും തങ്ങൾക്ക് അർഹതപ്പെട്ട റേഷൻ വിഹിതം വാങ്ങിയതായി കാണാവുന്നതാണ് സാർ. 2023 ഡിസംബറിൽ 82.07% 2024 ജനുവരിയിൽ 83.47% ഫെബ്രുവരിയിൽ 83.30% മാർച്ചിൽ 81.98% ഏപ്രിൽ 80% മേയിൽ 81.26% എന്നിങ്ങനെയാണ് റേഷൻ വിതരണത്തിൻ്റെ ഓരോ മാസത്തെയും തോത് സാർ. AEPDS website പരിശോധിച്ചാൽ ആർക്കും ഇത് വ്യക്തമായി ഓരോ നിമിഷത്തെ അറിയാവുന്നതാണ് സാർ.
Shri Ramesh Chennithala.
Sir, ഇന്ന്
Sorry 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 Jayalal, Shri G S Jayalal. J S Jayalal.
Sir, ഈ റേഷൻ കടകൾ വഴി 10 രൂപ 90 പൈസയ്ക്ക് വിതരണം ചെയ്യുന്ന അതേ അരി തന്നെയാണ് കേന്ദ്ര സർക്കാർ ഈ ഭാരത് അരി എന്ന പേരിൽ 29 രൂപയ്ക്ക് വിപണിയിൽ കൊടുക്കുന്നതെന്നത് ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന ഒരു നടപടിയാണ് സർ. അത് ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ സർ? അതുപോലെ തന്നെ ഈ സംസ്ഥാനത്ത് പൊതുവിതരണ സംഘത്തിലൂടെ വിതരണം ചെയ്യുന്ന ഭക്ഷ്യധാന്യങ്ങൾ പൂർണ്ണമായും സൗജന്യമായി നൽകുന്നതോടൊപ്പം അവ വിതരണം ചെയ്യുന്നതിനുള്ള ചെലവ് കേന്ദ്ര സർക്കാരാണ് വഹിക്കുന്നതെന്ന പ്രചരണം വ്യാപകമായി നടക്കുന്നുണ്ട് സർ. അതിൻ്റെ വസ്തുത ബോധ്യപ്പെടുത്താമോ?
സാർ, ഞാൻ നേരത്തെ ഈ ചോദ്യവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ വിശദീകരിച്ചതാണ് സാർ. ബഹുമാനപ്പെട്ട അങ്ങ് സൂചിപ്പിച്ച വിധത്തിലുള്ള പ്രചരണം നടക്കുന്ന ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത് പൂർണ്ണമായും വാസ്തവ വിരുദ്ധമാണ് സാർ. 2016 ഭക്ഷ്യഭദ്രതാ നിയമം നടപ്പാക്കിയതോടുകൂടി സംസ്ഥാനത്ത് ജനസംഖ്യയുടെ 57% ജനവിഭാഗങ്ങൾ റേഷനിംഗ് സമ്പ്രദായത്തിൽ നിന്നും പുറത്തായി. എന്നാൽ ഈ വിഭാഗത്തിൽപ്പെട്ട 23 ലക്ഷത്തോളം വരുന്ന നീലക്കാർഡുകാർക്ക് സംസ്ഥാന സർക്കാർ FCയിൽ നിന്നും കിലോഗ്രാമിന് 8 രൂപ 30 പൈസയ്ക്ക് വാങ്ങി സബ്സിഡി നൽകി കേവലം 4 രൂപ നിരക്കിൽ വിതരണം ചെയ്തു വരികയാണ് സാർ. ഈ സബ്സിഡി ബാധ്യതയ്ക്ക് പുറമെ 53 ലക്ഷം വരുന്ന മുൻഗണനേതര കാർഡുകാർക്ക് റേഷൻ വിതരണം നടത്തുന്നതിന് വേണ്ടി വരുന്ന മുഴുവൻ ചെലവുകളും പൂർണ്ണമായും മുൻഗണനാ വിഭാഗക്കാരുടെ റേഷൻ വിതരണത്തിനുള്ള ചെലവ് ഭാഗികമായും സംസ്ഥാന സർക്കാർ വഹിച്ചു വരികയാണ്. സംസ്ഥാനത്തെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഭക്ഷ്യധാന്യങ്ങളുടെ വിലയിനത്തിൽ പ്രതിവർഷം 336 കോടി രൂപയും റേഷൻ വ്യാപാരി കമ്മീഷൻ ഇനത്തിൽ പ്രതിവർഷം 324 കോടി രൂപയും ഗതാഗത കൈകാര്യ ചെലവ്, ഗോഡൌൺ വാടക, ജീവനക്കാർക്കുള്ള ശമ്പളം, മറ്റ് അനുബന്ധ ചെലവുകൾ എന്നിവയ്ക്കായി പ്രതിവർഷം 254 കോടി രൂപ സംസ്ഥാന സർക്കാർ ചെലവാക്കി വരികയാണ് സാർ. അതായത് സംസ്ഥാന സർക്കാർ ഒരു വർഷം 914 കോടി രൂപ ചെലവഴിക്കുകയാണ് സാർ. ഇതിൽ കേവലം 86 കോടി രൂപ മാത്രമാണ് കേന്ദ്ര സർക്കാർ നൽകുന്നതെന്നുള്ള വസ്തുത പല മാധ്യമങ്ങളും പുറത്ത് കാണിക്കാറില്ല.
Shri Ramesh Chennithala.
ബാലേന്ദ്രൻ ഒരാൾ.
കഴിഞ്ഞില്ല, അദ്ദേഹമില്ല, കഴിഞ്ഞു. ശ്രീ രമേശ് ചെന്നിത്തല.
സാറ്, ഇന്ന് ജനങ്ങൾ രൂക്ഷമായ വിലക്കയറ്റത്തെ നേരിടുകയാണ്. നിത്യോപയോഗ സാധനങ്ങൾ ഉൾപ്പെടെ വിപണിയിൽ കിട്ടാതെ ജനങ്ങൾ പ്രയാസപ്പെടുകയാണ്. അപ്പം ദൈനംദിന ജീവിതത്തിൽ ജനങ്ങൾ അനുഭവിക്കുന്ന ഈ പ്രയാസങ്ങൾ നേരിടാനാണ് നമ്മുടെ സംസ്ഥാനത്ത് പൊതുവിതരണ മേഖല ശക്തിപ്പെടുത്തേണ്ടതായിട്ടുള്ളത്. ബഹുമാനപ്പെട്ട മന്ത്രിയോട് എനിക്ക് ചോദിക്കാനുള്ളത്, പൊതുവിതരണ വകുപ്പിന് സർക്കാർ എത്ര തുകയാണ് നൽകുന്നത്? പലപ്പോഴും ഉയരുന്ന പ്രശ്നം വേണ്ടത്ര സാമ്പത്തികമായ അലോട്ട്മെൻ്റ് ഇല്ലാത്തത് കൊണ്ടാണ് പൊതുവിതരണ മേഖല ശക്തിപ്പെടുത്താൻ കഴിയാത്തത് എന്നുള്ളതാണ്. അങ്ങിവിടെ നിരവധി പദ്ധതികൾ പ്രഖ്യാപിച്ചു. ആ പദ്ധതികൾ നടപ്പാക്കണമെങ്കിൽ പണം വേണമല്ലോ. അപ്പം അങ്ങനെ ഡിപ്പാർട്ട്മെൻറ്റ് ഫൈനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിനോട് എത്ര തുകയാണ് ആവശ്യപ്പെട്ടത്? ഈ സാമ്പത്തിക വർഷം എത്ര തുക കിട്ടി? ഇനി എത്ര ബാക്കി കിട്ടാനുണ്ട് എന്നത് വ്യക്തമാക്കാമോ?
Yes minister.
Sir, അതിൻ്റെ കൃത്യമായ കണക്ക് ഞാൻ അദ്ദേഹത്തെ അറിയിക്കുന്നതാണ്. എന്നാൽ ഗവൺമെൻറ്റിൻ്റെയും പൊതുവായിട്ടുള്ള സാമ്പത്തിക അവസ്ഥയെല്ലാം അറിയുന്നവരാണ് നമ്മളെല്ലാം. അതിൻ്റേതായിട്ടുള്ള ചില പ്രയാസങ്ങൾ ഭക്ഷ്യവകുപ്പിൽ ഉണ്ടാകുന്നുണ്ട്. എങ്കിലും അത് തരണം ചെയ്യാൻ പ്രത്യേക പരിഗണന ധനകാര്യ വകുപ്പ് മന്ത്രി ഇടപെടുന്നുണ്ട് എന്നുള്ള വസ്തുത താങ്കൾ അറിയണം. കൃത്യമായി നമുക്ക് വലിയ കുറവുകളൊന്നുമില്ലാതെ ഭക്ഷ്യ പൊതുവിതരണ രംഗത്ത് ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, 80-82% ആളുകൾക്ക് എല്ലാ മാസവും അരി വിതരണത്തിന് മുടക്കമില്ലാതെ കൊടുക്കാൻ കഴിയുന്ന സംവിധാനം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ആദ്യം ഇവിടെ സൂചിപ്പിച്ചു, ഈ ട്രാൻസ്പോർട്ടേഷനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കോൺട്രാക്ടർമാർ ഒരു വർഷത്തെ കോൺട്രാക്റ്റാണ്. അവർ ഒരു വർഷത്തെ കോൺട്രാക്ട് ഓരോ മാസവും പേയ്മെൻറ്റ് നടത്തണമെന്നുള്ള വാശിയിലാണ്. അതെല്ലാം ഈ അടുത്ത നാളിലുണ്ടായ പുതിയ പുതിയ ശീലങ്ങളാണ്. അതൊന്നും സാധാരണ ഉള്ളതല്ല. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം പർവ്വതീകരിച്ചുള്ള വാർത്തകൾ വരുമ്പോൾ ഭക്ഷ്യ പൊതുവിതരണ രംഗം ആകെ താറുമാറായി എന്നൊരു പ്രചരണമാണ് മാധ്യമങ്ങളിലൂടെ നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. എന്നാൽ വസ്തുത ഇന്നത്തെ ദിവസം എടുത്ത് നോക്കിയാൽ ഇന്ന് രാവിലെ ഞാൻ നോക്കുമ്പോൾ 17% പേർ ഈ കഴിഞ്ഞ 6 ദിവസമായിട്ട് ഭക്ഷ്യധാന്യങ്ങൾ റേഷൻ കടകളിലൂടെ വാങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അതിലൊരു കുറവും വന്നിട്ടില്ല. എന്നാൽ പത്രവാർത്ത എന്താണ്? പത്രവാർത്ത പറയുന്നത് Kerala ത്തിലെ റേഷൻ കടകളിൽ സാധനമില്ല, അരി വിതരണം നടക്കുന്നില്ലെന്നാണ്. മിക്ക 60-70% കടകളിലും 2 മാസത്തെ സ്റ്റോക്കുണ്ട്. ഒന്നോ രണ്ടോ ഒരാഴ്ചയോ ഏതെങ്കിലും ഒരു വിഭാഗം സമരം ചെയ്താൽ ബാധിക്കുന്ന തരത്തിലല്ല. അത് ബാധിക്കാത്ത തരത്തിലുള്ള സംവിധാനം Kerala ത്തിലെ ഗവൺമെൻറ് ഒരുക്കിയിട്ടുണ്ട് എന്നുള്ള വസ്തുത കൂടെ ഈ സഭ അറിയണം. എന്തായാലും സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങളുണ്ട്, അതിൻ്റേതായിട്ടുള്ള ചില പ്രശ്നങ്ങൾ ഞങ്ങളെ അലട്ടുന്നുണ്ടെന്നുള്ളൊരു വസ്തുതയാണ്.
Shri Anoop Jacob.
Sir, Kerala ത്തിലെ ഏതെങ്കിലും മാവേലി സ്റ്റോറുകൾ പൂട്ടുവാനുള്ള തീരുമാനം സർക്കാർ തലത്തിലെടുത്തിട്ടുണ്ടോ? കോർപ്പറേഷൻ തലത്തിലെടുത്തിട്ടുണ്ടോ? അങ്ങനെ നിർദ്ദേശങ്ങൾ വരെ നൽകിയിട്ടുണ്ട്. പിറവം നിയോജകമണ്ഡലത്തിലെ മുത്തോലപുരത്ത് ഒരു മാവേലി സ്റ്റോർ കഴിഞ്ഞ ദിവസം അടച്ചു പൂട്ടുവാനുള്ള തീരുമാനം കോർപ്പറേഷനിൽ നിന്ന് വന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
Yes
അതിന് കാരണമെന്ന് പറയുന്നത് അവിടെ വിൽപ്പനയില്ല എന്നുള്ളതാണ്. സാറ്, വിറ്റുവരവ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ സബ്സിഡി സാധനങ്ങൾ ഉണ്ടായാൽ സ്വാഭാവികമായിട്ടും അവിടെ വിൽപ്പന കയറി വരും.
yes
അപ്പോൾ ഏതെങ്കിലും മാവേലി സ്റ്റോർ അടയ്ക്കാൻ തീരുമാനം എടുത്തിട്ടുണ്ടോ? ഈ മുത്തോലപുരത്തെ മാവേലി സ്റ്റോർ അടയ്ക്കുവാനുള്ള തീരുമാനത്തിൽ നിന്ന് സർക്കാർ പിന്മാറുമോ എന്നാണ് ചോദ്യം.
yes.
സാർ, Kerala ത്തിൽ 1700ഓളം ഔട്ട്ലെറ്റുകൾ മാവേലി സ്റ്റോറുകളും സപ്ലൈകോ ഔട്ട്ലെറ്റുകളുമായി പ്രവർത്തിക്കുകയാണ് സാർ. ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം 70-ലധികം മാവേലി സ്റ്റോറുകൾ പുതുതായിട്ട്, മാവേലി സ്റ്റോറുകൾ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ പുതുതായിട്ട് ആരംഭിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും MLA-മാരുടെ നിർദ്ദേശവും കത്തിൻ്റെ അടിസ്ഥാനത്തിൽ പല കേന്ദ്രങ്ങളിലും പുതിയ ഷോപ്പുകൾ തുടങ്ങാനുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ചില ഷോപ്പുകൾ വർഷങ്ങളുടെ വാടക വിഷയങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ, അതിൻ്റെ സേഫ്റ്റി ഇല്ലാത്ത അവസ്ഥ, ഇത്തരം കാരണം കൊണ്ട് ചില കടകൾ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. അത് ചില ക്രമീകരണങ്ങൾ വരുത്തുകയല്ലാതെ ഒരു പ്രദേശത്തെയോ ഒരു പഞ്ചായത്തിനെയോ മാവേലി സ്റ്റോറിൽ നിന്ന് മുക്തമാക്കുന്ന നിലപാടല്ല ഗവൺമെൻറ് എടുക്കുന്നത്. ചില ക്രമീകരണങ്ങളുടെ ചില പ്രപ്പോസൽസ് വന്നിട്ടുണ്ട് അപൂർവമായി ചില കേന്ദ്രങ്ങളിൽ. അല്ലാതെ Kerala ത്തിലൊട്ടാകെ സാധനമില്ലെങ്കിൽ അടയുന്ന അവസ്ഥയിൽ വരില്ലോ. അപ്പോൾ ചില കുറവുകളും അത് ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞത് പരിശോധിക്കാം.
Shri D K Murali.
Sir, ഈ ചില PDSകൾ അനന്തരാവകാശികളില്ലാത്തതിൻ്റെ മറ്റും കാരണങ്ങൾ കൊണ്ടാണ് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് സ്ഥിരമായി. പക്ഷെ അത് പുനരാരംഭിക്കാത്തതിൻ്റെ ബുദ്ധിമുട്ടുകൾ ജനങ്ങൾ അനുഭവിക്കുകയാണ്. ചില കാലവിളംബങ്ങൾ വരുന്നുണ്ട്.
Yes.
അത് ത്വരിതഗതിയിലാക്കാൻ നടപടി സ്വീകരിക്കുമോ?
Yes, Minister.
Sir, ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ വിഷയം ചില പ്രശ്നങ്ങളുണ്ട്. അത് കാരണം ഈ ചില കടകൾ ലൈസൻസി മരണപ്പെടുകയോ അങ്ങനെയുള്ള ഘട്ടത്തിൽ സസ്പെൻഡ് ചെയ്ത് മറ്റ് കടയിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കും. അത് പുതിയ കടയ്ക്ക് അപേക്ഷ ക്ഷണിക്കുമ്പോൾ നമ്മളിപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത് കോടതിയുടെ കൂടെ ഉത്തരവിൻ്റെ അനുസരിച്ച് റിസർവേഷൻ കൃത്യമായി പാലിക്കുക എന്നുള്ള നിലപാടാണ്. ഗവൺമെൻറ് ഒരു ഘട്ടത്തിൽ വല്ലാത്ത പ്രചരണമാണ് പട്ടികജാതി പട്ടികവർഗം, സ്ത്രീകൾ, അതുപോലെ മറ്റ് ജനവിഭാഗങ്ങൾക്ക് റിസർവേഷൻ ഉള്ളത് കൊടുക്കുന്നില്ല എന്നൊക്കെയുള്ള പ്രചരണം ഉണ്ടായിരുന്നു. എന്നാൽ ഇത് കൃത്യമായി ഈ ഗവൺമെൻറ് പാലിച്ചുകൊണ്ടാണ് നോട്ടിഫിക്കേഷൻ നടത്തുന്നത്. അപ്പോൾ അതിനനുസരിച്ച് അപേക്ഷകർ വരാത്തതും അത്തരത്തിലുള്ള ചില പ്രശ്നങ്ങൾ കൊണ്ട് വൈകുന്നതല്ലാതെ മനഃപൂർവ്വമായി വൈകിക്കുന്ന ഒരു നിലപാട് ഗവൺമെൻറ് സ്വീകരിച്ചിട്ടില്ല. അത് ആവശ്യമായ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ വിഷയം കുറച്ചുകൂടെ വസ്തുത പരിശോധിച്ചിട്ട് ആവശ്യമായ നടപടി സ്വീകരിക്കുന്നതാണ്.
യെസ്.